ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Rosliya creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഒരു കിറ്റായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് നോക്കാം. പിന്നെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇത് ചെയ്തെടുക്കുന്നത്. ഇത് ഫസ്റ്റ് വന്നിട്ടുള്ളത് ടിക് ടാക്കിൻ്റെ ഒരു ബോർഡായിരിക്കും ഉണ്ടാവുക. പിന്നെ ഗ്ലിറ്റർ ഷീറ്റ് മൂന്നെണ്ണം ഉണ്ടാവും, ഗ്രീനും വൈറ്റും ഓറഞ്ചും കളറും ഉണ്ടാവും. ഈ മൂന്നെണ്ണം ഉണ്ടാവുക കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഫോം ഫ്ലവറിൻ്റെ മൂന്ന് കളറുണ്ടാവും, നെറ്റ് ടൈപ്പാണ്. ഇതും ഗ്രീന്, ഓറഞ്ച്, വൈറ്റ് ഈ മൂന്ന് കളറിലായിരിക്കും ഉണ്ടാവുക. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ മൂന്ന് കളറ് ബീഡ്സ് ആയിരിക്കും. ഗ്ലാസ് ബീഡ്സാണ്, കുറഞ്ഞ ഒരു ഗ്ലൈസിങ് ഉള്ള ഒരു ബീഡ്സാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ആ ഇതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. രണ്ട് ഹെയർ ബാൻഡും ഒരു മാലയും ഒരു ബ്രേസ്ലെറ്റും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു മൂന്ന് പാക്കറ്റ് കൊണ്ട്, വൈറ്റ്, ഗ്രീന്, ഓറഞ്ച് ഈ മൂന്ന് പാക്കറ്റ് കൊണ്ട് ഞാൻ രണ്ട് ഹെയർ ബാൻഡ്, ഒരു മാല, പിന്നെ ഒരു ബ്രേസ്ലെറ്റ് ഇതിനോട് ഉണ്ടാക്കിയതാണ്. ഈ ബീഡ്സ് കൊണ്ടാണ് കേട്ടോ ചെയ്തെടുത്തത്. പിന്നെ വന്നിട്ടുള്ളത് സാറ്റിൻ്റെ റിബണാണ്, ഈ മൂന്ന് കളറുണ്ടാവും. പിന്നെ പത്ത് അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടാവും. പിന്നെ സാറ്റിൻ ബൗ ആണ്, ഈ മൂന്ന് കളറിലും ബൗ വന്നിട്ടുണ്ട്. പിന്നെ പോംപോമാണ്, പോംപോമിൻ്റെ മൂന്ന് കളറുണ്ടാവും. സോറി രണ്ട് കളർ, ആ മൂന്ന് കളർ, വൈറ്റ്, ഗ്രീന്, അങ്ങനെ രണ്ട് രണ്ടെണ്ണം വീതമാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഞാനിതാ ഞാൻ പോളന് മൂന്ന് കളറും കൂടി ഒരു ബഞ്ചാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ബട്ടർഫ്ലൈ ഈ ഗ്ലിറ്റർ ഷീറ്റ് കൊണ്ട് നമുക്ക് ബട്ടർഫ്ലൈ അങ്ങനെ ചെയ്തെടുത്തിട്ട് സാറ്റിൻ കവേർഡ് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് സാറ്റിൻ്റെ ബോയിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ രണ്ട് ഒരു സ്റ്റെൻസിലും വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലവറൊക്കെ ഉണ്ടാക്കിയിട്ട് അടിയിൽ വെക്കാൻ പറ്റുന്ന ഒരു ക്യാൻവാസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇലാസ്റ്റിക്, നമുക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കണമെങ്കിൽ ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഫ്ലവറിൻ്റെ നടുക്കായിട്ട് നമ്മൾ ഒരു ബീഡ് വെക്കുമല്ലോ, അത് അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ രണ്ട് ഐറ്റംസായിട്ട് ഒരു പാക്കറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ വരുന്ന ഐറ്റംസിന് നമുക്ക് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാകുന്നത്. അപ്പോൾ അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ.